കഴിഞ്ഞ 3 മാസമായി സംസ്ഥാനത്തുണ്ടായ കനത്ത ചൂടിലും വരൾച്ചയിലും 46,590 ഹെക്ടർ പ്രദേശത്തെ കൃഷി നശിച്ചു. 257 കോടിയുടെ പ്രത്യക്ഷ നഷ്ടമുണ്ടായതായി വിദഗ്ധ സമിതി വിലയിരുത്തൽ. 23,569 ഹെക്ടറിലായി 250 കോടിയുടെ ഉൽപാദന നഷ്ടം കൂടി കണക്കാക്കുമ്പോൾ കാർഷിക മേഖലയുടെ ആകെ നഷ്ടം 500 കോടിയിലധികമാകും. 56,947 കർഷകരെ വരൾച്ച നേരിട്ട് ബാധിച്ചതായാണ് വിലയിരുത്തൽ. കൊടുംവേനലിൽ ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ തണ്ണിമത്തൻ കൃഷി നശിച്ചു. ചക്രപാണിപുരം ആഴക്കത്താണ് ഉഴമലയ്ക്കൽ കുടുംബശ്രീയുടെ ജോയിന്റ് ലൈബിലിറ്റി ഗ്രൂപ്പായ നവകേരള 3 ഏക്കർ സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷി നടത്തിയത്. വേനൽക്കാലത്ത് വലിയ വിളവെടുപ്പ് പ്രതീക്ഷിച്ച് 2 മാസം മുമ്പ് തുടങ്ങിയ കൃഷി നശിച്ചതിലൂടെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് നവകേരള ഗ്രൂപ്പിനുണ്ടായതെന്ന് ജീവ പ്രോജക്ട് റിസോഴ്സ് പേഴ്സൺ അജിതകുമാരി പറയുന്നു. തണ്ണിമത്തന് പുറമെ പയർ, വെണ്ട, മുളക്, വെള്ളരി, ചീര, വഴുതന, കത്തിരി, സാലഡ് വെള്ളരി, വെറ്റില കൃഷി തുടങ്ങിയവയും നശിച്ചു. കുടുംബശ്രീയുടെ പ്രതിമാസ നാട്ടുചന്തയ്ക്കുള്ള പച്ചക്കറികൾ നൽകുന്നത് നവകേരള ഗ്രൂപ്പാണ്. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് സാന്ത്വനമായി ഗ്രാമപഞ്ചായത്തിന്റെ വക വിത്തുകളും വളവും കൃഷിഭവൻ വിതരണം ചെയ്തു. വരൾച്ച വിലയിരുത്താൻ കൃഷിവകുപ്പ് നിയോഗിച്ച വിദഗ്ധ സമിതി വിവിധ ജില്ലകളിൽ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ സന്ദർശിച്ച ശേഷം തയ്യാറാക്കിയ റിപ്പോർട്ട് മന്ത്രി പി പ്രസാദിന് കൈമാറി. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സഹായം തേടാനാണ് തീരുമാനം. ഇടുക്കി, തൃശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിലാണ് കനത്ത കൃഷിനാശം. ഏലം, നെല്ല്, കുരുമുളക്, വാഴ എന്നിവയാണ് ഏറ്റവും കൂടുതൽ നശിച്ചത്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന 60,000 ചെറുകിട നാമമാത്ര കർഷകരെയും കർഷക തൊഴിലാളികളെയും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നതാണ് വരൾച്ച എന്നാണ് വിലയിരുത്തൽ. പൂർണ്ണമായി വിളനാശം സംഭവിച്ച മേഖലകളിൽ പുനരുജ്ജീവന പ്രവർത്തനങ്ങൾക്ക് നടീൽ വസ്തുക്കളുടെ ദൗർബല്യമുണ്ടായേക്കുമെന്നും വിലയിരുത്തുന്നു. വിളകളുടെ വളർച്ച, ഉൽപാദനത്തിന്റെ ഇടിവ്, ദീർഘകാല ദൂഷ്യഫലങ്ങൾ, വിള ആരോഗ്യം, വിളനാശം തുടങ്ങിയ ഘടകങ്ങളാണ് സമിതി വിലയിരുത്തുന്നത്. സംസ്ഥാനം എമ്പാടുമായി ഓണം വിപണി ലക്ഷ്യമിട്ട് കൃഷി ചെയ്തിരുന്ന 2800 ഹെക്ടറിലധികം വാഴക്കൃഷി നശിച്ചു. ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും അധികം കൃഷിനാശമുണ്ടായത്. 30%-ലധികം ഏലകൃഷി നശിച്ചു. വിളവിൽ 60% കുറവ്. കുരുമുളക്, കാപ്പി, പച്ചക്കറി, വാഴക്കുല തുടങ്ങിയവയിലും കനത്ത നാശമുണ്ടായി. വയനാട്ടിൽ 419.5 ഹെക്ടറിലെ കുരുമുളകും 208 ഹെക്ടറിലെ കാപ്പിയും നശിച്ചു. മാർച്ച് ആദ്യം മുതൽ മെയ് 12 വരെ സംസ്ഥാനത്ത് മഴയിലുണ്ടായ കുറവ് 53%. 209.2 മില്ലിമീറ്റർ വേനൽമഴ ലഭിക്കേണ്ടിടത്ത് കിട്ടിയത് 99 മില്ലി ലിറ്റർ. ഇടുക്കി, വയനാട് ജില്ലകളിൽ വരൾച്ച മൂലം കനത്ത വിളനാശമുണ്ടായതായും വരൾച്ച വിലയിരുത്താൻ കൃഷി വകുപ്പ് നിയോഗിച്ച വിദഗ്ധ സമിതി വിലയിരുത്തി. ഇടുക്കി, കാസർഗോഡ്, കൊല്ലം, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ മഴയുടെ കുറവ് 60%-ലധികമായിരുന്നു. കോഴിക്കോട് ജില്ലയിൽ കുറവ് 88%. മുൻ വർഷത്തെ അപേക്ഷിച്ച് മേൽമണ്ണിൽ 5 മുതൽ 7 ഡിഗ്രി വരെ കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയാണ് കാർഷിക മേഖലയ്ക്ക് തിരിച്ചടിയായത്.
ഇക്കൊല്ലത്തെ കൊടും വരൾച്ചയിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കൃഷിനാശമുണ്ടായത് മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ അതിർത്തി ഗ്രാമത്തിലെന്ന് കൃഷിവകുപ്പ് റിപ്പോർട്ട്. 250 ഹെക്ടറിലെ കുരുമുളക് കൃഷിക്ക് പുറമെ 150 ഹെക്ടറിലെ കമുക്, വാഴ, പച്ചക്കറി കൃഷികളും നശിച്ചു. കൃഷികൾ കരിഞ്ഞുണങ്ങിയതിനു പുറമെ വൻതോതിൽ ഉൽപാദന നഷ്ടമുണ്ട്. സർക്കാർ നിർദ്ദേശപ്രകാരം കൃഷി ഉദ്യോഗസ്ഥർ വരൾച്ച മേഖല സന്ദർശിച്ച് ജില്ലയിലെ നാശനഷ്ടത്തിന്റെ കണക്ക് തയ്യാറാക്കി. മുള്ളംകൊല്ലിയിൽ വർഷങ്ങൾ പ്രായമുള്ള കുരുമുളകും കാപ്പിച്ചെടികളും ആദായമുള്ള കമുകും മറ്റ് കൃഷികളും നശിച്ചു. ശശിമല, ചണ്ണോത്തുകൊല്ലി, പാറക്കടവ്, കബനിഗിരി, കൊളവള്ളി എന്നിവിടങ്ങളിലാണ് കൂടുതൽ നാശം. ജലസേചന സൗകര്യമില്ലാത്ത ഈ പ്രദേശങ്ങളിൽ കുടിക്കാനും വെള്ളമില്ല. കന്നുകാലി വളർത്തലും പ്രയാസത്തിലാണ്. വരൾച്ച മേഖലയിൽ മഴ ലഭിച്ചെങ്കിലും വാടിയുണങ്ങിയ കൃഷികൾ രക്ഷപ്പെടില്ല. പ്രദേശത്തെ എല്ലാത്തരം വിളകളെയും അത്യുഷ്ണം കാര്യമായി ബാധിച്ചു. വരും വർഷങ്ങളിലും ഉൽപാദന കുറവുണ്ടാകും. ഈ പ്രശ്നത്തിലാണ് കൂടുതൽ ഊന്നൽ നൽകുന്നതെന്ന് തോട്ടങ്ങൾ സന്ദർശിച്ച ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. News desk, Keralakaumudi.